ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Gowarishankramത്തിലെ ഇപ്പോൾ കഥ കുറച്ച് ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേണ്ട, ഇപ്പോൾ ഒരു എപ്പിസോഡ് കൊണ്ട് തീർക്കേണ്ട കഥ രണ്ട് മൂന്ന് എപ്പിസോഡ് കൊണ്ട് തീർക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ ചെറുതായിട്ട് ബോറടിക്കുന്നത് പോലൊരു ഫീലുണ്ട്. എന്തായാലും എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയുടെ ആ ഒരു പിറന്നാള് സന്തോഷത്തോടെ അവസാനിക്കേണ്ട പിറന്നാള് ദുഃഖത്തോടെയാണ് അവസാനിച്ചിരിക്കുന്നത്. ഗൗരി ആരോ തട്ടിക്കൊണ്ടുപോയി, അതിന്റെ പിറകെയിലാണ് നമ്മുടെ ശങ്കറും എല്ലാവരും. പക്ഷെ മഹാദേവൻ ഗൗരി ഉപദ്രവിക്കാൻ പറഞ്ഞു, തലക്കടിച്ച് വീഴ്ത്താൻ പറഞ്ഞു, പക്ഷെ ഒരിക്കലും ഗൗരിയെ തട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി എന്തായാലും ഇതെല്ലാ പഴിയും മഹാദേവന്റെ മേലിലാണ് വന്ന് വീഴുന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് ഇപ്പൊ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല, ഈ ഒരു സത്യം ആരും അറിഞ്ഞിട്ടില്ല. അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, ഗൗരിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മഹാദേവന്റെ ഭാഗത്തു നിന്നും കൂടി ഒരു പരിശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ആദർശിനെ കാണാൻ വേണ്ടിയിട്ട് വേണി പോവുകയും ആദർശിന്റെ ആ ഒരു ആദർശിനെ കുടുക്കിയതിൽ നിന്നും ആദർശിനെ ആരോ കുടുക്കിയതാണ് എന്ന് ഉറപ്പിച്ചു. അപ്പൊ അങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും ആഗ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് വേണി. അതിന്റെ കൂടെ തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ മറ്റൊരു കാര്യവും കൂടി, മറ്റൊരു രഹസ്യവും കൂടി കമല കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ മഹാദേവൻ ആ ഒരു വക്കീലിനോട് പറയുവാണ്, എന്തായാലും ഇപ്പോൾ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പോലീസ് ഇതിന്റെ പിറകെ തേടും. തമ്പി എങ്ങാനും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവസാനം കുറ്റം എൻ്റെ മേലിലേ വീഴത്തുള്ളൂ, അത് പിന്നെ വലിയൊരു പ്രശ്നമാകും. അതുകൊണ്ട് തമ്പിയുടെ തമ്പി ഫോൺ എടുക്കുന്നത് വരെ, ഇപ്പൊ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ, ഫോൺ എടുക്കുന്നത് വരെ ഇങ്ങനെ തന്നെ ഇത് മുന്നോട്ട് പോകട്ടെ, എന്നാലും പോലീസിനെ വിവരം അറിയിക്കണ്ട, നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം, എന്തായാലും തമ്പി കോൾ എടുക്കോ ഇല്ലേന്ന് നമുക്ക് നോക്കാമല്ലോ എന്ന് ഇത് മഹാദേവൻ പോയത് പിള്ളേ അവിടെ വക്കീലിനോട് പറഞ്ഞിരിക്കുവാണ്. എങ്കിലും മഹാദേവന് ഒരു നിക്കക്കള്ളി ഇല്ലാതെയാണ് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ഗൗരിയെ തലക്കടിച്ച് വീഴ്ത്തി അപകടപ്പെടുത്താനായിട്ട് ഞാനാണ് ഏൽപ്പിച്ചത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി എൻ്റെ ഭാവി തന്നെ നഷ്ടപ്പെട്ടു പോകും. ഞാൻ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിരിക്കും ഈ ഒരു പ്രശ്നം പ്രശ്നം രൂക്ഷമാകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും മഹാദേവൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാധാമണിക്ക് അറിയത്തില്ല മഹാദേവൻ ഇങ്ങനെ ഒരു പ്ലാന് ഇട്ടു, പക്ഷെ അവസാനിപ്പിച്ചത് മറ്റൊരാളാണെന്നുള്ള സത്യം ഇതുവരെ രാധാമണിക്ക് അറിയത്തില്ല. അപ്പൊ മഹാദേവനാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്ന് വിചാരിച്ചുകൊണ്ട് മഹാദേവന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പോയി സംസാരിക്കുകയും എന്തായാലും നിങ്ങളാണ് ഗൗരിയെ തട്ടിക്കൊണ്ട് പോയിപ്പിച്ചത് എന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും ഇങ്ങനെ വിടണ്ട, ഗൗരി അങ്ങ് കൊന്നു കളഞ്ഞേരെ എന്ന് പറഞ്ഞ് അടുത്ത പ്രശ്നവും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മഹാ അവിടെ രാധാമണി പറയുവാണ്. അങ്ങനെ അവസാനം രാധാമണി അവിടെ നിന്ന് അടിച്ചോടിച്ചു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളിൽ നിൽക്കുമ്പോൾ അവിടെ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് വേണി. അങ്ങനെ വേണിയും പ്രൊഫസറും കൂടി അവിടെ എ ഡി ജി പി മാഡത്തിനെ പോയി കണ്ടു, സംസാരിച്ചു. എന്നാൽ ഇങ്ങനെ ഒരു മോഷണ കുറ്റമാണ്, ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ആദർശ് അവിടെ നിന്ന് ആ ഒരു ബാങ്കിൽ നിന്നും തട്ടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് കള്ളം കള്ളം ചെയ്ത ആളുടെ കള്ളന്റെ കുടുംബത്തിന്റെ കൂടെ സംസാരിക്കാനും എനിക്ക് പറ്റത്തില്ല, ആദർശിനെ രക്ഷിക്കാനായിട്ടും എനിക്ക് സാധിക്കത്തില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അവസാനം വേണി പറഞ്ഞത് ഞങ്ങൾക്ക് ആദർശിനെ ആദർശേട്ടനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഈ ഒരു കോടതി വിധിക്കുന്നത് വരെ തെറ്റുകാരനാണ്, കള്ളം കാണിച്ച ആളാണ്, കുറ്റക്കാരനാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ കോടതി വിധിക്കുന്നത് വരെ അയാൾ നിരപരാധി തന്നെ ആയിരിക്കും, അയാൾ തെറ്റുകാരനും ആയിരിക്കത്തില്ല. കോടതി വിധിച്ചു കഴിഞ്ഞാൽ മാത്രം അങ്ങനെ പറഞ്ഞാൽ പോരെ, എന്തായാലും ഞങ്ങൾക്ക് ആദർശേട്ടനെ കണ്ടാൽ മതി എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അവർ ആ ഒരു മാഡം ഒരു തരത്തിൽ സമ്മതിച്ചില്ല. അവസാനം വേണിയും പ്രൊഫസറും കൂടി ഒരുപാട് കാല് പിടിച്ച് കരഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഔദാര്യമായിട്ടൊന്ന് കൂട്ടിക്കോ, ഞാൻ ഒരു കുറച്ച് നേരത്തേക്ക് ആദർശിനെ കാണാനായിട്ട് ഞാൻ അനുവദിക്കാം, പക്ഷേ ഇനി മേലാല് ഈ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്, ഓഫീസിൽ വന്ന് കണ്ടാൽ മതി, എനിക്കത് ഇഷ്ടമില്ല. കള്ളൻ കള്ളനും കള്ളന്റെ കുടുംബക്കാരും ഇങ്ങനെ വീട്ടിൽ കയറി ഇറങ്ങുന്നത് എനിക്ക് നാണക്കേടാണ് എന്നുള്ള രീതിയിൽ അപമാനിച്ചുകൊണ്ടാണ് വേണി ഇറക്കി വിട്ടത്. എന്തായാലും ആദർശിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും വേണിയും പ്രൊഫസറും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗൗരിയെ തേടി ഉള്ള നെട്ടോട്ടത്തിലാണ് ശങ്കറും ജോജുവും അജിത്തൊക്കെ കൂടി. അപ്പോൾ ശേഖരൻ പറയുവാണ്, എന്തായാലും നമ്മൾ ഇത്രയും ഒരുപാട് എല്ലായിടും നമ്മൾ കറങ്ങി ചുറ്റിയില്ലേ, എന്നിട്ട് അവളെ കിട്ടിയില്ല, എന്തായാലും പോലീസിനെ വിവരം വിവരം അറിയിക്കാം, എന്നിട്ട് ഈ തട്ടിക്കൊണ്ടു പോയവർ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മാത്രമേ ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പറയുകയും, എന്നാൽ അങ്ങനെ പറ്റത്തില്ല, എൻ്റെ ഗൗരി എവിടെ പോയാലും ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും, ഏത് വിധേനയും ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും, അവളെയും കൊണ്ടേ ഞാൻ ചാരങ്ങാട്ടോട്ട് തിരിച്ചു വരത്തുള്ളൂ എന്നുള്ള ഒരു വെല്ലുവിളിയും കൂടി നടത്തിയിട്ടാണ് അവിടെ ശങ്കർ പോയിരിക്കുന്നത്. എന്തായാലും ശങ്കറിന് കൂട്ടായിട്ട് അജിത്തും ജോജുവും ഉണ്ട്. ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ധ്രുവൻ ഒരു സന്തോഷ വാർത്ത കേട്ടതിന്റെ ഒരു ആ ഒരു ആഹ്ലാദത്തിലാണ്. ആദർശിന് ഈ ഒരു എട്ടിന്റെ പണി കൊടുത്തത് ധ്രുവൻ തന്നെയാണ് എന്ന് ധ്രുവൻ തൻ്റെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നുണ്ട്. ധ്രുവനും ധ്രുവ നവീനും ഒക്കെ ചേർന്നിട്ടാണ് ആദർശിനെ ഈ ഒരു വലിയൊരു ചതിയിൽ കുടുക്കിയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഷാന് വന്നിട്ട് ഇത് ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ കാര്യം കൂടി പറയുന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ആദർശിനെ കുടുക്കിയ സമയം തന്നെ പ്രൊഫസറിന്റെ വീട്ടുകാർക്ക് ദുഃഖം, വീണ്ടും ഒരു ദുഃഖം എന്നതുപോലെ ഗൗരിയുടെ വാർത്തയും കൂടി എത്തിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ ധ്രുവ ധ്രുവൻ ഇരിക്കുവാണ്. എന്തായാലും ഇനി ഗൗരിയെ രക്ഷിക്കാനോ ആദർശിനെ രക്ഷിക്കാനോ സാധിക്കത്തില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് അവിടെ ധ്രുവൻ നിൽക്കുന്നത്. എന്നാൽ തൻ്റെ ഗൗരിയെ രക്ഷിക്കും എന്നുള്ളൊരു വാശിയിലാണ് അവിടെ ശങ്കർ, തൻ്റെ ഭർത്താവിനെ രക്ഷിക്കും എന്നുള്ളൊരു വാശിയിൽ വേണിയുമുണ്ട്. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് കത്തിക്കയറി കത്തിക്കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മഹാദേവന് വലിയൊരു തിരിച്ചടി എന്നതുപോലെ അവിടെ കമല ഒരു സത്യം വിളിച്ചു പറയുവാണ്. കമല ഭയങ്കരമായിട്ട് വയലന്റായി നിൽക്കുവാണ്. എനിക്ക് ഗൗരിയെ കണ്ടേ പറ്റത്തുള്ളൂ, ഗൗരി ഇപ്പം എൻ്റെ മുന്നിൽ വരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ച് അവിടെ വലിയൊരു ഭൂകമ്പ ഭൂകമ്പം തന്നെ ഉണ്ടാക്കി. ആ സമയത്ത് കമലയെ വന്ന് സമാ മഹാദേവൻ വന്ന് സമാധാനിപ്പിക്കുകയും, നീ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീ ഇങ്ങനെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗൗരിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ഗൗരി എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാം, നമ്മൾ അതിന്റെ നെട്ടോട്ടത്തിലാണല്ലോ, തെരച്ചിലാണല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കമല പറഞ്ഞത് ആ നാല് പേരാണ് ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത്. ആ ബർത്ത്ഡേ ഫംഗ്ഷന്റെ ആ സമയത്ത് ഞാൻ അവരെ നാലുപേരെയും കണ്ടതാണെന്നും, അതായത് മഹാദേവൻ ഇത് ഏൽപ്പിച്ച ആ തമ്പിയെയും കൂട്ടരെ കമല കണ്ടതാണെന്നും, അവരെ എവിടെയാണെന്നോ ഇതുവരെ ഞാൻ അവരെ കണ്ടിട്ടില്ല, പക്ഷേ അവരെ ഈ ആ ഒരു പിറന്നാൾ ഫംഗ്ഷന്റെ ഇടയിൽ അവരുണ്ടായിരുന്നു, ഉറപ്പായിട്ട് ഗൗരിയെ തട്ടിക്കൊണ്ടുപോയത് അവർ തന്നെയാണ്, അവരുടെ ഉദ്ദേശവും അത് തന്നെയായിരുന്നു എന്നൊക്കെ അവിടെ കമല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഈ ഒരു സത്യം കമല അവിടെ പറയുമ്പോൾ മഹാദേവന് വലിയൊരു തലയിലൊരു വലിയൊരു ആണി അടിച്ച ഒരു ഫീലാണ്. ഇനി എന്തായാലും പറ്റത്തില്ലല്ലോ, കമല എങ്ങാനും പോലീസിനോട് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു, ഒരാളുടെ മുഖം കമലയ്ക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു, അവരെ എങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരെ എൻ്റെ തലയിൽ കുറ്റം ചാർത്തത്തില്ലേ എന്നുള്ളൊരു ടെൻഷനിലും കൂടിയാണ് മഹാദേവൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? എന്തായാലും വലിയ വലിയ പൊട്ടിത്തെറികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഗൗരിയെയും ആദർശിനെയും രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.